നമുക്ക് ഈ ചില പ്രണയങ്ങൾ കാണുമ്പോൾ നമ്മൾ പറയില്ലേ, ഇതിനങ്ങ് കെട്ടിച്ചു കൊടുത്തേക്കാം. അപ്പം ഞാൻ പറഞ്ഞു, നീ എടുത്തോടാ. ഞാൻ ഫസ്റ്റ് ഡേ പറഞ്ഞ നിനക്ക് ഞാൻ കെട്ടിച്ചു തന്നു, ഞാൻ വരും.
ഇതിൽ ആ ട്രെയിലറിൽ കാണുന്ന ബസ്സിൽ നിന്ന് വീഴുന്നൊരു സീനുണ്ട്. അതിപ്പോ അത് എടുക്കുന്നതിന് മുമ്പ് സുരാജേട്ടൻ
Scene 1 to the very end നമ്മൾ ഒരുമിച്ചാണ്. അപ്പോൾ ഒരു വൈബ് മാച്ചാവുന്ന ആക്ടർ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ആസ്വദിച്ചത് ചെയ്യാൻ പറ്റും. ഒരു മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിക്കുക.
ഒരു സിനിമയുടെ പേര് കേൾക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു വോ ഫാക്ടർ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവാറുണ്ട്. ആൻഡ് ആ സിനിമയിൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ ക്യൂരിയോസിറ്റി കുറച്ച് ഒന്നുകൂടെ കൂടും. എനിക്കൊരു ഗ്യാപ്പിന് ശേഷം മലയാള സിനിമയിലേക്ക് വരാൻ പോകുന്ന ഒരു ഫൺ ത്രിൽഡ് മൂവി അഡിയോസ് അമിഗോസിന്റെ ടീമാണ് ഇപ്പൊ നമ്മൾ എഡിറ്റോറിയലിനെ ജോയിൻ ചെയ്തിരിക്കുന്നത്. Welcome team.
Thank you.
Thank you.
എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഡയറക്ടറിനോടാണ്.
അങ്ങനെ വേണം.
എനിക്ക് തോന്നുന്നു സിനിമ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ചോദിക്കേ ചോദിക്കേ.
സിനിമ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായി.
അതിൻ്റെ ഒരു വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കാണ് ഇപ്പൊ നമ്മൾ എത്താൻ വേണ്ടി പോകുന്നത് അല്ലെ? ആ ഒരു മൊമെന്റിനെ എങ്ങനെയാ നോക്കി കാണുന്നത്?
സിനിമയിൽ ആക്ച്വലി വന്നിട്ടൊരു 9 കൊല്ലമായി. ഞാൻ 2015-ലാണ് ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 9 കൊല്ലമായി. അപ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളത് ഉറപ്പായിട്ടും സിനിമ സ്വപ്നം, അതായത് സംവിധാനം എന്ന രീതിയിൽ സ്വപ്നം കാണുന്ന എല്ലാവരുടെയും ഒരാഗ്രഹമായിരിക്കുമല്ലോ. നല്ലൊരു സ്ക്രിപ്റ്റിൽ നല്ലൊരു ബാനറിൽ പടം ചെയ്യാന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഇനിയിപ്പോ നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആക്ടേഴ്സിനോട് ചോദിക്കാം. നഹാസ് ആസ് എ ഡയറക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു സുരാജ് ചേട്ടാ?
നമുക്ക് ഈ ചില പ്രണയങ്ങൾ കാണുമ്പോൾ നമ്മൾ പറയില്ലേ, ഇതിനങ്ങ് കെട്ടിച്ചു കൊടുത്തേക്കാം, അങ്ങനെ തോന്നിപ്പോയി.
ആ,
ഇവൻ അത്രയും പ്രണയിച്ച് ഈ സ്ക്രിപ്റ്റിനെ കൂടെ നിന്നെന്ന് പറഞ്ഞാൽ അതാണ് ഡയറക്ടർ. ഞാൻ പറഞ്ഞു, നീ എടുത്തോടാ. ഞാൻ ഫസ്റ്റ് ഡേ പറഞ്ഞ നിനക്ക് ഞാൻ കെട്ടിച്ചു തന്നു, ഞാൻ വരും, നീ ആസിഫിൻ്റെ ഡേറ്റ് ആദ്യം ഉണ്ടാക്കുക.
ആസിഫിന് എന്താ തോന്നിയേ?
അനുരാഗ് കരിക്കിൻ വെള്ളം ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് നാസറെ പരിചയപ്പെടുന്നത്. അന്നു മുതൽ എനിക്കറിയാം നല്ല പണിക്കാരനാണ്, ഓടി നടന്ന് പണിയെടുക്കും. അതായത് ഇങ്ങനെ ഒരു സിനിമ, ഇപ്പം ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ മൊത്തം ഷൂട്ട് ഔട്ട്ഡോർ ആണ്, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ഷൂട്ട്. അപ്പം അത് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ഈ ടെക്നിക്കലി ഉള്ള നോളജ് മാത്രം പോരാ, ഒരു നല്ല സ്ട്രെസ് മാനേജ്മെൻറ്റും കൂടെ പറ്റുന്ന ഒരാളായിരിക്കണം. അപ്പം അതെല്ലാ ക്വാളിറ്റി നാസറുണ്ടെന്നാണ് എനിക്ക് തോന്നിയത് സോഫാർ.
യെസ്, ഈ ഒരു ട്രെയിലറിൽ നമ്മൾ കണ്ടതിൽ കുറച്ച് ക്യാച്ച് ചെയ്ത് തന്നൊരു ഡയലോഗ് ഉണ്ടായിരുന്നു മൂവിൻ്റെ, ജനിക്കുന്നെങ്കിൽ ഇവനെ പോലെ ജനിക്കണം, വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചതെന്ന്. അങ്ങനെ ഒരു പ്രിവിലേജ് കിട്ടിയിട്ടുണ്ടോ malayalam movie ഇൻഡസ്ട്രിയിൽ?
അറിയില്ല, ഇതിൻ്റെ ഒരു ലോങ് റണ്ണിലേ ചിലപ്പോൾ അത് മനസ്സിലാവുള്ളൂ. ഇപ്പം എന്തായാലും ഒരു ഷോർട്ട് ടൈമിങ്ങിൽ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. അത്യാവശ്യം പണിയെടുത്തിട്ട് തന്നെയാണ് ഇങ്ങനെ എത്തിയത്.
ഇപ്പം യൂഷ്വലി നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പം ആക്ടേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ സീൻസിൻ്റെ കാര്യത്തിലൊക്കെ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്, ഒരു പ്രോമിനൻസ് കൊടുത്തുകൊണ്ട് അല്ലേ? ഇവർ രണ്ടുപേരും എങ്ങനെയായിരുന്നു? ഇപ്പം നഹാസ് ചെന്ന് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സീൻ ഇതാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പം അവരുടെ ഒരു അക്സെപ്റ്റൻസ് എത്രത്തോളം ഉണ്ടായിരുന്നു?
ഉറപ്പായിട്ടും നമ്മുടെ കൂടെ ഇപ്പം ഇത് റൈറ്ററായ തങ്കഞ്ചേട്ടൻ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ട്. സ്ക്രിപ്റ്റിന്റെ നമ്മളിത് സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തപ്പോൾ മുതൽ സിനിമ
സുരാജേട്ടൻ തുറച്ചു നോക്കുന്നുണ്ട്.
അല്ല അല്ല, ഇതെന്താ പറയുന്നത്, ഞാൻ ഇദ്ദേഹം കൂടുതൽ സംസാരിക്കാറില്ല, അപ്പം എന്താണെന്നുള്ളത് തുറിച്ചു നോക്കിയതല്ല.
ആ, അങ്ങനെ ഓക്കെ.
പറഞ്ഞു.
വീടെവിടാ?
ട്രിവാൻഡ്രം.
അതാണ് ആ തുറിച്ച് എന്നുള്ള വാക്ക് വന്നത്.
അവരുമായിട്ട് പലപ്പോഴും ഡിസ്കസ് ചെയ്യുമ്പോൾ അവരുടെ സജഷൻ പറയുന്നത് ഇപ്പോ കഥാപരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്.
പിടിക്കപ്പെടും.
ഇപ്പൊ നേരത്തെ മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഇതിൽ ആ ട്രെയിലറിൽ കാണുന്ന ബസ്സിൽ നിന്ന് വീഴുന്നൊരു സീനുണ്ട്. അതിപ്പോ അത് എടുക്കുന്നതിന് മുമ്പ് സുരാജേട്ടൻ അങ്ങനെ ഒന്ന് വീഴട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കയും ഒക്കെ ആയിട്ട് നമ്മളൊരു ഡിസ്കഷൻ, നമ്മളിങ്ങനെ എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പൊ അത് എഴുതിയത് തങ്കഞ്ചേട്ടനാണ്. അപ്പൊ തങ്കഞ്ചേട്ടൻ അത് അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൺവേ ആണെങ്കിൽ നമ്മളത് ഷൂട്ട് ചെയ്യും. ഉറപ്പായിട്ടും നമ്മളൊരു എല്ലാവരും കൂടി ചേർന്ന് കൊളാബ് ചെയ്ത് ചെയ്യുന്നൊരു പ്രോസസ്സാണല്ലോ ഇത്.
ഈ ഒരു ഇന്റർവ്യൂസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും തങ്കം എന്ന് പറയുന്നത് ഒരു മുത്താണെന്നുള്ള കാര്യം. ഈ ഒരു കോമ്പിനേഷൻ ഇത് ആദ്യമേ മനസ്സിലുണ്ടായിരുന്നു, സുരാജേട്ടനും ആസിഫും ആയിരിക്കണം. അതെങ്ങനെ വർക്ക്ഔട്ട് ആവുമെന്ന് തോന്നാനുള്ള കാരണം?
നമ്മൾ ഒരു പെട്ടെന്നുള്ള ചിന്തയല്ലല്ലോ അത്. അത് നമ്മളൊരു തിരക്കഥ എഴുതി കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്കറിയാം അത് ആര് പെർഫോം ചെയ്താൽ ശരിയാകും.
കെട്ടികളാണ് എൻ്റെ മാലാക കഴിഞ്ഞതിന് ശേഷം രണ്ട് കഥ, ദൈവം അടിപൊളി, ചിരിച്ച് ചിരിച്ച് പുള്ളി ആ ക്യാരക്ടറായിട്ട് നിന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഓക്കെ അടിപൊളി, ഇത് ഓക്കെ ആണടാ, ഇത് എന്തായാലും സംഭവിച്ചു, ഒരുപാട് സന്തോഷം.
ആസിഫ്, സുരാജേട്ടനോടൊപ്പം ഓപ്പോസിറ്റ് വരും, നമുക്കറിയാം മത്സരിച്ച് അഭിനയിക്കേണ്ടി വന്നോ?
Scene 1 to the very end നമ്മൾ ഒരുമിച്ചാണ്. അപ്പോൾ ഒരു വൈബ് മാച്ച് ആവുന്ന ആക്ടർ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ആസ്വദിച്ചത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് ഒരു രീതിയിലുള്ള ടെൻഷനും പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരെയും മാറ്റി നിർത്താനായിരുന്നു എനിക്ക് തോന്നുന്നു കുറെ കൂടെ പ്രശ്നം ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ സുരാജേട്ടൻ പല സമയത്തും പല രീതിയിലും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞു കുഞ്ഞു സജഷൻസ് തരാനും കറക്ഷൻസ് തരാനും ഒക്കെ സുരാജേട്ടൻ അവിടെ, സുരാജേട്ടൻ ഇല്ലാത്തൊരു ഷോട്ടാണെങ്കിൽ പോലും സുരാജേട്ടൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മളത് ഈ ഒരു ഫുൾ ടീം വർക്ക് ഈ സിനിമയിൽ മൊത്തത്തിലുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇപ്പോൾ DOP camera മാത്രം ചെയ്യുന്നു അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഈ സിനിമ എങ്ങനെ നന്നാക്കാം എന്നുള്ളൊരു രീതിയിലാണ് വർക്ക് ചെയ്തത്.
ഇനിയിപ്പോ ഏറ്റവും ക്വയറ്റ് ആയിട്ടിരിക്കുന്നത് നമ്മുടെ പ്രൊഡ്യൂസറാണ്. നമുക്ക് അദ്ദേഹത്തോടും കൂടെ ചോദിക്കാം, ഈ ഒരു സിനിമ കഴിഞ്ഞു <laughs> ചോദിക്കും, ഈ ഒരു സിനിമ കഴിഞ്ഞപ്പം ഉണ്ടായ ഒരു സാറ്റിസ്ഫാക്ഷൻ എത്രത്തോളം ഉണ്ടായിരുന്നു?
ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ സിനിമ നടക്കണമെന്നുള്ളത്. അങ്ങനെ സിനിമയുടെ പാക്കപ്പിന്റെ അന്ന് ഞാൻ തങ്കത്തിന്റെ അടുത്ത് അത് തന്നെയാണ് നമ്മൾ സംസാരിച്ചത്, അല്ലേ?
ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത്, ഒരു പടം നമ്മൾ പ്ലാൻ ചെയ്യുന്നു, കമ്മിറ്റ് ചെയ്യുന്നു, അതിനുള്ള എല്ലാ പാർട്ടും കഴിഞ്ഞ് ടുവേർഡ്സ് എൻഡിലേക്ക് എത്തുന്ന സമയത്ത് സിനിമ ഇപ്പം നമ്മൾ വിചാരിച്ചത്ര രീതിയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പെയിൻ, ഇപ്പം നമ്മൾ റെമ്യൂണറേഷൻസ് സെറ്റിൽ ചെയ്ത് കഴിയുന്നു, ബാക്കിയെല്ലാം നമ്മൾ ആ പ്രോസസ്സ് ക്ലിയർ ചെയ്തിട്ടാണ് ആ പടം മുന്നിലേക്ക് എത്തുന്നത്. ആ ഒരു പെയിൻ പ്രൊഡ്യൂസർ മാത്രം ഒറ്റയ്ക്ക് എടുക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
See, അങ്ങനെയല്ല, ഇപ്പം നമ്മളൊരു സിനിമ, ആ സിനിമ വർക്കൗട്ട് ആയില്ല, ഇതാ എല്ലാരും എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഈ മറ്റേ ചൂരിലെടുത്തിട്ട് ഈ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞത് എന്റെ കോളായിരുന്നു. ചിലപ്പോൾ എന്റെ ജഡ്ജ്മെന്റ് പാളി, ഓക്കെ, ജഡ്ജ്മെന്റ് പാളി കഴിഞ്ഞാൽ ഓക്കെ വാട്ട്സ് നെക്സ്റ്റ്, അതാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അല്ലാതെ അതിനെക്കുറിച്ച് സങ്കടം ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ, ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ what is next.
അപ്പൊ നമുക്ക് ആസ് എല്ലാവരും പറയുന്ന പോലെ തന്നെ പടത്തിന്റെ പേര് പറഞ്ഞാൽ നമുക്ക് എൻഡ് ചെയ്യിപ്പിക്കാം അല്ലേ? അപ്പോ 3, 2, 1, adios.
Amigo.